ഉന്നത ശീർഷരായ അനേകം പിതാക്കന്മാർ ഈ വേദിയിലായിരിക്കവേ ഈ ഒരു നിയോഗം എൻ്റെ മേൽ വന്ന് ഭവിക്കാനുള്ള കാരണം നിയുക്ത പിതാവ് ആൻ്റണി കാട്ടിപ്പറമ്പിൽ പിതാവിന് എന്നോടുള്ള വ്യക്തിപരമായ സ്നേഹവും ഞങ്ങൾ സെമിനാരിയിൽ സതീർത്ഥ്യരായിരുന്നു എന്നുള്ള വസ്തുതയുമാണ്. കൊച്ചി രൂപതയുടെ 36-ാമത്തെ പിതാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വളരെ സുദീർഘമായ ഒരു ശ്ലൈഹിക പാരമ്പര്യത്തിൻ്റെ സമകാലിക അവകാശിയായിട്ടാണ് ഞങ്ങളുടെ പ്രിയ സ്നേഹിതൻ ആൻ്റണി കാട്ടിപ്പറമ്പിൽ നിയോഗിക്കപ്പെടുന്നത് എന്ന സത്യം ഞങ്ങൾ ഓർക്കുന്നു. 1557 സ്ഥാപിതമായ ഈ രൂപത പോൾ നാലാമൻ മാർപ്പാപ്പായുടെ അനുഗ്രഹാശീർവാദത്തോടെ ആരംഭിച്ചു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 1329 ആരംഭിച്ചെങ്കിലും പിന്നീട് അത് യാഥാർത്ഥ്യവൽക്കരിക്കപ്പെടാതെ പോയ കൊല്ലം രൂപതയെ ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ രണ്ടാമത്തെ രൂപത എന്നാണ് കൊച്ചി രൂപത അറിയപ്പെടുക. കാരണം ഗോവ രൂപതയായിരുന്നു ആദ്യത്തേത് എന്ന് തിരിച്ചറിയുമ്പോൾ ഇവിടെ ഗോവയുടെ മെത്രാപ്പോലീത്ത, കിഴക്കിൻ്റെ പാത്രിയാർക്കീസ് എന്നറിയപ്പെടുന്ന ഗോവ മെത്രാപ്പോലീത്ത വന്ന് ഈ തിരുക്കർമ്മം നടത്തുന്നത് ഏറെ അർത്ഥപൂർണമായ കാര്യമാണ്. കൊച്ചി രൂപത ഇവിടെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ കേവലം കൊച്ചിയുടെ ചുറ്റുവട്ടങ്ങളിൽ ഒതുങ്ങുന്ന രൂപതയായിരുന്നില്ല എന്നും ഈ രാജ്യം മുഴുവനുമല്ല, ബർമ്മയും സിലോണും ഉൾപ്പെടുന്ന ഏഷ്യയുടെ വലിയൊരു ഭാഗം വാസ്തവത്തിൽ ഈ രൂപതയുടെ ഭരണപരിധിയിലുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ കൊച്ചി രൂപതയുടെ പ്രാധാന്യവും മഹത്വവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 1572 മുതൽ ഏതാനും വർഷക്കാലം ഗോവയുടെ മെത്രാപ്പോലീത്ത സ്ഥാനം ഒഴിഞ്ഞുകിടന്നപ്പോൾ കൊച്ചിയിലെ മെത്രാനായിരുന്നു ഗോവായുടെ മെത്രാപ്പോലീത്ത സ്ഥാനം കൈയാളിയിരുന്നത് എന്ന് ചരിത്ര ഗ്രന്ഥത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി. ഗോവയിലെ മെത്രാൻ സ്ഥാനം ഒഴിഞ്ഞുകിടപ്പില്ല എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഫിലിപ്പ് നേരി പിതാവ് ഇവിടെ വന്നത് എന്ന സത്യം ഞാൻ ഓർക്കുന്നു.
പിതാവ് മലയാളത്തിൽ മനസ്സിലാകിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്വതന്ത്രമായിട്ട് അത്രയും പറഞ്ഞത്. പ്രിയപ്പെട്ട ആൻ്റണി പിതാവ് വലിയ ഒരു ലെഗസിയുടെ പിന്തുടർച്ചക്കാരനാണ് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ കൊച്ചി രൂപത മലയാള ഭാഷയ്ക്ക് വലിയ സംഭാവന നൽകിയ രൂപതയാണ്. മലയാളത്തിൽ ആദ്യമായൊരു പുസ്തകം രൂപപ്പെടുന്നത് ഈ കൊച്ചിയിൽ പ്രേക്ഷിത വേല നടത്തിയ വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യർ പുണ്യവാളൻ്റെ ക്രിസ്തീയ വിശ്വാസ സത്യങ്ങൾ എന്ന പുസ്തകമാണ് എന്ന് പറയുമ്പോൾ അത് മലയാള ഭാഷയ്ക്ക് എത്രമേൽ വലിയ ഒരു സംഭാവനയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാം. കൊച്ചിയുടെ ശ്രേഷ്ഠമായ പൈതൃകം പിന്നീട് പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായി അനേകം സംഘർഷങ്ങളിലൂടെ കടന്നു പോവുകയും അതിൻ്റെ ഫലമായി കൊച്ചിയുടെ ഭൂമിശാസ്ത്ര പരിധികൾ പുനർനിർണയിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്. ആ യാഥാർത്ഥ്യങ്ങളെയൊക്കെയും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ലയോ മാർപ്പാപ്പ നമുക്ക് പുതിയ ഒരിടയനെ നൽകിയിരിക്കുകയാണ്. ഒരിടയനെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഏറെ ശ്രമകരമായ കാര്യമാണ് എന്നുള്ളത് സത്യമാണ്. പരിശുദ്ധാത്മാവ് ഏറെ അധ്വാനം നടത്തേണ്ട ഒരു ശുശ്രൂഷയായി ഈ ഇടയനെ കണ്ടെത്തുക എന്ന് പറയുന്ന ശുശ്രൂഷ മാറിയിട്ടുണ്ട്. പക്ഷേ ഏറെ സമയമെടുത്തിട്ടാണ് എങ്കിലും വളരെയേറെ അന്വേഷണങ്ങളും പ്രാർത്ഥനകൾക്ക് ശേഷമാണെങ്കിലും നമുക്ക് ഏറ്റവും അനുയോജ്യനായ ഇടയനെ ദൈവം തന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ പേര് ആൻ്റണി എന്നാണ്. ഞാൻ ഈ ആൻ്റണി എന്ന പേരിൻ്റെ ഉത്ഭവം അന്വേഷിക്കുകയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവുമായി ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഗ്രീക്ക് ഭാഷയിൽ ആന്തോസ് എന്ന വാക്കിൽ നിന്നാണ് ആൻ്റണി എന്ന പദം വരിക. അതിൻ്റെ അർത്ഥം ഒരു പ്രാദേശിക പുഷ്പം എന്നാണ്. ഒരു പ്രദേശത്ത് ഏറ്റവും അറിയപ്പെടുന്ന പുഷ്പം എന്നാണ് വാസ്തവത്തിൽ. കൊച്ചി രൂപതയിൽ കൊച്ചിയുടെ മണമുള്ള കൊച്ചിയുടെ സ്നേഹം ഹൃദയത്തിലേറ്റുവാങ്ങുന്ന ഒരു പ്രാദേശിക പുഷ്പമായി നമ്മുടെ പ്രിയപ്പെട്ട ആൻ്റണി കാട്ടിപ്പറമ്പിൽ അച്ഛൻ ഇന്ന് ഇവിടെ വിരിയുകയാണ്. തീർച്ചയായും ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ കൊച്ചിയിൽ സ്വന്തം എന്ന് പറയാവുന്ന ഒരു പിതാവ് നാളുകൾക്ക് ശേഷം ഇവിടെ അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ സന്തോഷം കൊച്ചിക്കാരുടെ മുഖത്ത് മാത്രമല്ല, അവരുടെ എഴുത്തുകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം വളരെ ശക്തമായി ഞാൻ കാണുന്നുണ്ട്. സമീപകാലത്ത് മേൽപ്പട്ടക്കാർക്ക് സോഷ്യൽ മീഡിയയിൽ അത്ര നല്ല കാലമൊന്നും അല്ല എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിവുള്ള വസ്തുതയാണ്. പക്ഷേ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി, നമ്മുടെ പ്രിയപ്പെട്ട ആൻ്റണി പിതാവ് നിയോഗിക്കപ്പെട്ടു എന്നറിഞ്ഞതോടെ സോഷ്യൽ മീഡിയ മുഴുവനും വലിയ സന്തോഷത്തോടെ പിതാവിനെ വരവേൽക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് നിരന്തരമായി അത്ര നല്ലതല്ലാത്ത കാര്യങ്ങൾ എഴുതുന്നവർ പോലും ആൻ്റണി പിതാവിനെ കുറിച്ച് വളരെ ഭാവാത്മകമായി എഴുതുന്നത് കണ്ടപ്പോൾ പ്രിയപ്പെട്ട ആൻ്റണി പിതാവേ, അങ്ങ് അനുഗ്രഹീതനാണ്. കാരണം അങ്ങേക്ക് വേണ്ടി ദൈവം ശരിയായി വഴിയൊരുക്കി എന്നും അങ്ങയുടെ തിരഞ്ഞെടുപ്പ് സ്വർഗത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ് എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് എന്നും ഓർക്കാം. ആൻ്റണി എന്ന പേരിൻ്റെ അതിൻ്റെ ലാറ്റിൻ മൂലാർത്ഥം പരിശോധിച്ചാൽ ആന്തേ എന്ന വാക്കിൻ്റെ പദോൽപത്തിയാണ്. അതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ എല്ലാറ്റിലും മൂല്യമുള്ളത് എന്നതാണ്. വാസ്തവത്തിൽ അതങ്ങനെ ആകട്ടെ എന്ന് സതീർത്ഥ്യനായ എനിക്ക് ആശംസിക്കാൻ സന്തോഷമേയുള്ളൂ. കൊച്ചിയുടെ ഏറ്റവും മൂല്യമുള്ള പിതാവായി ദൈവം അങ്ങയെ മാറ്റട്ടെ എന്ന് പറയുമ്പോൾ എൻ്റെ ഗുരുനാഥൻ കൂടിയായ കരിയിൽ പിതാവ് സന്തോഷിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ട ആൻ്റണി കാട്ടിപ്പറമ്പിലച്ച, അങ്ങ് ഈ രൂപതയ്ക്ക് ഏറ്റവും അനുയോജ്യനായ അനുഗ്രഹീത പിതാവാകട്ടെ എന്ന് ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. സതീർത്ഥ്യനായതുകൊണ്ട് 10-35 വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി ഞാൻ കണ്ട ആൻ്റണി ബ്രദർ കാർമൽഗിരി സെമിനാരിയിലാണ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്. അങ്ങനെ പഠിക്കുമ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരിക്ക് അല്പം പോലും മാറ്റം സംഭവിച്ചിട്ടില്ല. കൊച്ചി പഴയ കൊച്ചി അല്ലായിരിക്കാം, പക്ഷേ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആൻ്റണി അതേ ആൻ്റണിയാണ് എന്ന് പറയുന്നതിൻ്റെ സന്തോഷവും ചാരിതാർത്ഥ്യവും ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. കാരണം സെമിനാരിയിൽ അദ്ദേഹം അസാധാരണ വൈഭവമുള്ള ഒരു സെമിനാരിക്കാരനായിരുന്നു. വളരെ അനുഗ്രഹീതനായ ഒരു ഗായകനായിരുന്നു. ഈ കൊച്ചിയിൽ നിന്ന് തന്നെയുള്ള ലൂക്കച്ചനായിരുന്നു മറ്റൊരു ഗായകൻ. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ആൻ്റണി അച്ഛൻ മറ്റൊരു അനുഗ്രഹീത ഗായകനായിരുന്നു. ഞങ്ങളുടെ ബാച്ചിലെ മറ്റൊരു ഗായകൻ ഇപ്പോൾ മെത്രാൻ പട്ടം സ്വീകരിച്ച് വിജയപുരത്തിൻ്റെ സഹായ മെത്രാനായ ജസ്റ്റിൻ പിതാവാണ്. ഇന്ന് പലരും പറയുകയുണ്ടായി, നിങ്ങളുടെ ബാച്ചിൽ നിന്ന് ഇത്രയും പിതാക്കന്മാർ ഉണ്ടായത് എങ്ങനെയാണ് എന്ന്. നല്ലവരെല്ലാം ഒരു ബാച്ചിലായത് ഞങ്ങളുടെ കുറ്റമല്ല എന്ന് ഞാൻ അവരോട് പറയുകയുണ്ടായി. ഏതാണെങ്കിലും പ്രിയപ്പെട്ട ആൻ്റണി പിതാവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സങ്കടമായിരുന്നു. ഞങ്ങളുടെ മിടുക്കന്മാരായ 5 സതീർത്ഥ്യർ, ആൻ്റണി പിതാവ് ഉൾപ്പെടെ 5 പേരെ അന്ന് കുരീത്തറ പിതാവ് തിയോളജി പഠിക്കാൻ റോമിലേക്ക് വിട്ടു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ദുഃഖം. പിന്നീട് അവരെ ഞങ്ങൾ വൈദികരായ പരിശീലന കാലത്ത് കാണാൻ ഭാഗ്യം ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. അവ റോമിൽ പോയി ഞങ്ങൾക്ക് മനസ്സിലാകാത്ത വലിയ കോളേജുകളിൽ പഠിക്കുന്നു എന്ന് ഞങ്ങൾ അവരുടെ എഴുത്തുകളിൽ നിന്ന് മനസ്സിലാക്കുമായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ആൻ്റണി പിതാവ് വിശുദ്ധ ഗ്രന്ഥ വിജ്ഞാനീയത്തിലും കാനൻ നിയമത്തിലും ഉപരിപഠനം നടത്തിയ വ്യക്തിത്വമാണ്. അത് വളരെ വൈരുദ്ധ്യാത്മകമായ രണ്ട് പഠനശാഖകളാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥം കരുതലും കരുണയും സ്നേഹവും കൊണ്ട് നിറയുമ്പോൾ കാനൻ നിയമം വളരെ കർക്കശമായ നീതിബോധത്തിൻ്റെ നിലപാടുകളാണ് വെളിപ്പെടുത്തുന്നത്. നീതിയും സ്നേഹവും തമ്മിൽ കണ്ടുമുട്ടുക, അത് വളരെ അത്ഭുതാവഹമായൊരു കണ്ടുമുട്ടലാണ്. സങ്കീർത്തനത്തിൻ്റെ 85-ാം സങ്കീർത്തനത്തിൻ്റെ 11-ാം വചനം അങ്ങനെ ഒരു കണ്ടുമുട്ടലിനെ കുറിച്ച് പറയുന്നുണ്ട്.
കാരുണ്യവും നീതിയും തമ്മിൽ ആശ്ലേഷിച്ചു, സ്നേഹവും സമാധാനവും തമ്മിൽ ചുംബിച്ചു. അപ്പോഴെന്തുണ്ടായി എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ സമാധാനവും ഐശ്വര്യവും ദേശത്ത് സംജാതമായി. പ്രിയപ്പെട്ട ആന്റണി പിതാവേ, അങ്ങയുടെ ഈ വിജ്ഞാന പരത അത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കാരുണ്യവും കാനൻ നിയമത്തിൻ്റെ നീതിബോധവും ചേർന്നപ്പോൾ ഈ കൊച്ചിയിൽ ശരിക്കും ഐശ്വര്യവും സമാധാനവും കൈവരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ആശംസിക്കുന്നു, അതിനായി ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന കാപട്യങ്ങളില്ലാത്ത മനുഷ്യനാണ് പ്രിയപ്പെട്ട ആന്റണി പിതാവ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിന് സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഒരു മെത്രാൻ എന്ന ഭരണകർത്താവിന് സ്നേഹം മാത്രം പോരാ, അത് അപകടകരമായി തീരും എന്ന് വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറയുന്നുണ്ട്. ഈശോയെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ആഗസ്തീനോസ് ഈശോയുടെ പാപം ഇങ്ങനെയാണ് പറയുന്നത്: പെക്കാത്തും തൂവും എസ്ത് അമോർത്തൂസ് എന്ന് പറയും. കർത്താവെ, അങ്ങയുടെ ഏക കുറവ് എന്ന് പറയുന്നത് അങ്ങേക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ആന്റണി പിതാവേ, അതൊരു കുറവല്ല. ആരെല്ലാം നമ്മളെ അധിക്ഷേപിച്ചാലും ഒറ്റപ്പെടുത്തിയാലും സ്നേഹത്തിൻ്റെ ദിവ്യമായ ഈ തിരുനാളത്തിനല്ലാതെ മറ്റൊന്നിനും ഈ ഇടയ ശുശ്രൂഷ അർത്ഥപൂർണമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ദൈവം അങ്ങയെ പഠിപ്പിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. പ്രിയപ്പെട്ട പിതാവേ, അങ്ങ് എല്ലാവരോടും സ്നേഹത്തോടെ എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള പിതാവാണ് എന്നെനിക്കറിയാം. ആന്റണി പിതാവ് അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം സ്വതവേ സുന്ദരമായ മുഖമാണ്. ഏതോ ഒരു ഇംഗ്ലീഷ് കവിതയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, you become really handsome when you join your hands with someone. നീ മറ്റൊരാളുമായി കൈകോർക്കുമ്പോഴാണ് നീ യഥാർത്ഥത്തിൽ സുന്ദരനാകുന്നത് എന്ന്. ആന്റണി പിതാവിൻ്റെ ഇടയ ശുശ്രൂഷ ഒരിക്കലും ഏകാധിപത്യത്തിൻ്റെയോ താൻപോരിമയുടേതോ ആകില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം അദ്ദേഹം എല്ലാവർക്കും വേണ്ടി എല്ലാവരോടും ആലോചിച്ച് എല്ലാവരുടെയും വികാരങ്ങളെ മാനിക്കാൻ കഴിവുള്ള പിതാവാണ് എന്ന് സതീർത്ഥ്യനായ എനിക്ക് സാക്ഷ്യപ്പെടുത്തുന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മെത്രാൻ സ്ഥാനം എന്ന് പറയുന്നത് ഈ ആടയാഭരണങ്ങളുടെ ആലഭാവങ്ങൾക്കപ്പുറത്ത് അതിൽ വലിയൊരു ത്യാഗമുണ്ട്, സഹനമുണ്ട് എന്ന സത്യം പ്രിയപ്പെട്ട ആൻ്റണി പിതാവെ അങ്ങേക്കറിയാം എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം മെത്രാൻ്റെ ഹൃദയം പിളർന്ന് മാത്രമേ ഒരു ദേശത്ത് സഭ ജനിക്കുകയുള്ളൂ എന്ന് സഭാപിതാക്കന്മാരുടെ ശക്തമായൊരു പ്രബോധനമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 19:35, പടയാളികൾ ഒരുവൻ അവൻ്റെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി എന്ന വചനത്തെ വ്യാഖ്യാനിക്കുമ്പോൾ വിശുദ്ധ ആഗസ്തീനോസ് പറയുന്ന സത്യമതാണ്. ഒരു മെത്രാന്റെ ഹൃദയം പിളർന്നെങ്കിൽ മാത്രമേ ആ മെത്രാന്റെ ചോരയും കണ്ണുനീരും വിയർപ്പും വീഴുമ്പോൾ മാത്രമേ ആ പ്രദേശത്തെ സഭ തഴച്ചു വളരുകയുള്ളൂ. ശരിക്കും ദൈവം ഈ സ്ഥാനം നൽകിക്കൊണ്ട് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഒരുപാട് ഹൃദയവേദനയുടെ ഭാരപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന കണ്ണീരിൻ്റെ വിയർപ്പിൻ്റെ ജീവിതം നയിക്കാനാണ് എന്നുള്ള സത്യം പ്രിയപ്പെട്ട ആൻ്റണി പിതാവേ അങ്ങയുടെ ഹൃദയത്തിലുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൊച്ചിയിലെ അച്ഛന്മാരെല്ലാവരും വളരെ നല്ലവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയാവുന്ന കൊച്ചിക്കാരച്ഛന്മാരെല്ലാം വളരെ നന്മ നിറഞ്ഞ വൈദികരാണ്. എന്നാലും പിതാവിൻ്റെ ജീവിതം സ്വസ്ഥമാകും എന്നെനിക്ക് ഒരു ഉറപ്പുമില്ല. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ആളുകൾക്ക് കാര്യം മനസ്സിലായപ്പോൾ തന്നെ ഏതാണെങ്കിലും എത്ര അത് ആരുടെയും നന്മയുടെ കുറവല്ല, ദൈവം ഈ ശുശ്രൂഷയിൽ നമുക്കായി കരുതി വെച്ച സഹനത്തിൻ്റെ മുറിപ്പാടുകളെ അത് നാം വ്യക്തി ജീവിതത്തിൽ അറിഞ്ഞ് അനുഭവിച്ച് ആ കുരിശ് ചുമന്നേ പറ്റുകയുള്ളൂ എന്ന സത്യം ഓർക്കുക. വിശുദ്ധ ആഗസ്തീനോസ് പുണ്യവാളൻ ഈ വചനം വ്യാഖ്യാനിച്ചുകൊണ്ട് മെത്രാൻ സ്ഥാനത്തെക്കുറിച്ച് പറയുന്ന ഒരു പ്രസ്താവന, അത് വളരെ ആഴമുള്ള ചിന്തയാണ്. നിഹിൽ ദിഫിച്ചിലിയൂസ് നിഹിൽ ലബോറിയൂസ് നിഹിൽ പെരിക്കുലോസ് എപ്പിസ്കോപ്പോ എന്നാണ്. ഇത്രയും ബുദ്ധിമുട്ടുള്ളത്, ഇത്രയും അപകടം പിടിച്ചത്, ഇത്രയും പ്രയാസകരമായ ഒരു ജോലി ദൈവത്തിന് മറ്റൊരാളെ ഭരമേൽപ്പിക്കാനില്ല എന്ന് പറഞ്ഞത് ഹിപ്പോയിലെ മെത്രാനായ വിശുദ്ധ അഗസ്റ്റിനാണ് എന്നുള്ളത് പ്രിയപ്പെട്ട ആന്റണി പിതാവേ, അങ്ങയുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. ആർദ്രമായ അങ്ങയുടെ ഹൃദയം ഏറെ സന്തോഷത്തിൻ്റെയും നന്മയുടേതുമാണ് എന്ന് ഞങ്ങൾക്കറിയാം. മറ്റുള്ളവൻ്റെ കണ്ണുനീരിനെ വിലമതിക്കുന്നവർക്ക് മാത്രമേ ദൈവം അവൻ്റെ കണ്ണുനീരിനെ വിലമതിക്കൂ എന്ന് യഹൂദ റബ്ബിയുടെ ഒരു ചിന്ത ഞാൻ വായിച്ചിട്ടുണ്ട്. ബാബിലോണിയൻ താൽമൂദിൽ ഇപ്രകാരം വിവരണം പറയുന്നുണ്ട്. അബ്രാഹത്തോട് ദൈവം എന്തുകൊണ്ടാണ് തൻ്റെ മകനെ കൊണ്ടുപോയി ബലിയർപ്പിക്കാൻ പറഞ്ഞത്? അതൊരു ക്രൂരമായ പ്രസ്താവനയാണ്. ദൈവമായ കർത്താവ് അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം യഹൂദ റബ്ബി വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്. ആ റബ്ബി പറയുകയാണ്, തൻ്റെ കുടുംബത്തിൽ തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തിയ ഹാഗാറിൻ്റെ കണ്ണുനീരിനെ, അവളുടെ അനാഥമായി പോകുന്ന കുഞ്ഞിൻ്റെ നിലവിളിയെ പരിഗണിക്കാതെ അബ്രാഹം നിസ്സംഗനായി നോക്കി നിന്നു. അതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് കണ്ണുനീരിൻ്റെ വില എന്തെന്ന് നീ അറിയണം, അതിന് നീ മോറിയാ മല കയറണമെന്ന്. പ്രിയപ്പെട്ട ആന്റണി പിതാവേ, അപരൻ്റെ കണ്ണുനീരിനെ വിലമതിക്കാനുള്ള കഴിവ് അത് നമ്മുടെ കണ്ണുനീരിനെ ദൈവം വിലമതിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഓർക്കുക, മെത്രാൻ ദൈവത്തിൻ്റെ സ്നേഹിതനാണ് എന്ന് പറഞ്ഞത് പൗരസ്ത്യ സഭാപിതാവായ വിശുദ്ധ എഫ്രേമാണ്. മെത്രാൻ ദൈവത്തിൻ്റെ സ്നേഹിതനാണ്. അദ്ദേഹം രണ്ടുദാഹരണമാണ് അവിടെ പറയുക. തൻ്റെ പ്രിയപ്പെട്ടവരോട് ആലോചന ചോദിക്കാതെ ദൈവം ഒരു കാര്യവും ചെയ്യില്ല എന്ന് ആമോസിൻ്റെ പുസ്തകം 3-ാം അധ്യായം 7-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. കൊച്ചിയെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ദൈവമായ കർത്താവ് പ്രിയപ്പെട്ട ആന്റണി പിതാവേ അങ്ങയോട് ആലോചന ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. തിരുമുമ്പിൽ ശാന്തനായി സ്വസ്ഥമായി നിത്യം കർത്താവിൻ്റെ ആലോചന കേൾക്കുന്ന മഹാപുരോഹിതനാകാൻ ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതുപോലെ സോദോം ഗോമോറായുടെ വിഷയം വരുമ്പോൾ ദൈവം അബ്രാഹത്തോട് ആലോചന ചോദിക്കുന്നു. ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ എഫ്രേം പറയുന്നത്, കർത്താവ് തെരഞ്ഞെടുത്തുയർത്തിയ അവിടുത്തെ അഭിഷിക്തനോട് ആലോചന ചോദിച്ചിട്ടാണ് ദൈവമായ കർത്താവ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്ന്. കർത്താവിൻ്റെ ആലോചന കേൾക്കാൻ തക്ക വിധത്തിൽ ഹൃദയങ്ങളെ ഒരുക്കുന്നതിൽ മേൽപ്പട്ടക്കാരായ നമുക്ക് വീഴ്ച സംഭവിക്കുമ്പോൾ വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു വൃക്ഷം ഉണങ്ങിത്തുടങ്ങിയെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ വേരുകൾ വാടിത്തുടങ്ങി എന്നാണ്. ഒരു ജനത്തിന് വിശ്വാസം ക്ഷയിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, അവരെ നയിക്കുന്നവരുടെ വിശ്വാസത്തിന് ഇളക്കം തട്ടി എന്ന് തന്നെയാണ്. പ്രിയപ്പെട്ട ആന്റണി പിതാവേ, അങ്ങ് തെരഞ്ഞെടുത്ത ആപ്തവാക്യം എത്രയോ നല്ലതാണ്. ഗ്രാസിയ ദേയി ഇത് കോതുസും എന്നാണ്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ആ തിരുവചനമാകട്ടെ അങ്ങയുടെ ജീവിതം. അമലേക്യരുമായുള്ള യുദ്ധത്തിൽ ജനത്തിന് വേണ്ടി വിജയത്തിനായി കൈവിരിച്ച് പിടിച്ചു നിന്ന് പ്രാർത്ഥിച്ച മോശ അങ്ങേക്ക് മാതൃകയാകട്ടെ. ജലമില്ലാതെ ജനം നിലവിളിച്ച് കരഞ്ഞപ്പോൾ സമാഗമ കൂടാരത്തിൻ്റെ മുമ്പിൽ നെഞ്ചത്തടിച്ച് വാവിട്ട് നിലവിളിക്കുന്ന മോശയും അഹറോനും അങ്ങയുടെ ഈ മാധ്യസ്ഥ ശുശ്രൂഷയ്ക്ക് മാതൃകയാകട്ടെ എന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നമ്മൾ മാധ്യസ്ഥ്യത്തിൻ്റെ ശുശ്രൂഷയിൽ വിഘ്നം വരുത്തുമ്പോൾ നഷ്ടം നമ്മുടെ ജനത്തിനാണ് എന്ന തിരിച്ചറിവ് അങ്ങയുടെ ഈ ദൈവാശ്രയ ബോധത്തെ കൂടുതൽ ഉന്മേഷമുള്ളതാക്കട്ടെ എന്ന ആശംസയോടെ പ്രാർത്ഥനയോടെ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും ഹൃദയ വിചാരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ആന്റണി പിതാവേ, അങ്ങേക്ക് എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും. പ്രിയപ്പെട്ട കൊച്ചി രൂപതാംഗങ്ങളെ, നിങ്ങൾ പുണ്യപ്പെട്ട ജനതയാണ്, ഭാഗ്യപ്പെട്ട ജനമാണ്. കാരണം ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിന് ചേർന്ന ഇടയനെ നൽകിയിരിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.